صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي حدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമളാൻ അതിൻ്റെ അവസാന ദിനങ്ങളോടടുത്ത സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ വളരെ ആത്മാർത്ഥമായി നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആരാധനകളിലും നമ്മുടെ അനുഷ്ഠാനങ്ങളിലും നമ്മുടെ ജീവിത നിലപാടുകളിലും റമദാൻ കൊണ്ട് നാം സംതൃപ്തരായിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുകയും കേൾക്കുകയുമൊക്കെ ചെയ്ത കാര്യങ്ങൾ, അതിനെക്കുറിച്ച് പഠനം നടത്തുകയും റമദാൻ എന്ന ഒരു മാസത്തിന്റെ ശ്രേഷ്ഠതയും പുണ്യവും കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ആശ്വസിക്കുവാനുള്ള, സംതൃപ്തിപ്പെടുവാനുള്ള ഒരവസ്ഥയിൽ ഈ റമദാനിൽ നമ്മൾ എത്തിയിട്ടുണ്ടോ എന്നത് വളരെ പ്രാധാന്യപൂർവം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ പാപമോചന പ്രാർത്ഥനയും വിശുദ്ധ ഖുർആൻ പാരായണവും നമ്മുടെ സ്വദഖയും സക്കാത്തും ഫിത്ർ സക്കാത്തുമൊക്കെ അതെല്ലാം നമുക്കൊരു സന്തോഷം തരുന്ന നിലക്ക്, നമുക്കൊരു സമാധാനം തരുന്ന നിലക്കായിട്ടുണ്ടോ എന്നത് വളരെ ഗൗരവപൂർവം നാം ചിന്തിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരായത്ത് വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയെക്കുറിച്ച് ആരാധനകളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത് വഅനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിങ്കലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുക. വഅസ്ലിമു ലഹു, നിങ്ങൾ ആ റബ്ബിന് കീഴൊതുങ്ങുകയും ചെയ്യുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്തുന്നതിന്റെ മുൻപ് അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുക. വത്തബിഉ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്തതൻ വഅൻതും ലാ തശ്ഉറൂൻ. വത്തബിഉ, നിങ്ങൾ പിൻപറ്റുക, അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് വന്നെത്തിയതിൽ ഏറ്റവും നല്ലതിനെ നിങ്ങൾ പിൻപറ്റുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്തതൻ വഅൻതും ലാ തശ്ഉറൂൻ, പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുന്നതിന്റെ മുൻപ് നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, അല്ലാഹുവിങ്കലേക്ക് മടങ്ങുക എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്ന ഒരായത്ത് മനുഷ്യരിൽ ചില ആളുകൾ ഇങ്ങനെ പറയാതിരിക്കാനാണ്. അൻ തഖൂല നഫ്സുൻ, ചില ആളുകൾ പറയാതിരിക്കാനാണ്. യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ല, യാ ഹസ്രത എന്റെ നാശമേ, അലാ മാ ഫറത്തു ഫീ ജംബില്ല, അള്ളാഹുവുമായി ബന്ധപ്പെട്ട കടമകളിൽ ഞാൻ വീഴ്ച വരുത്തിയല്ലോ. വഇൻ കുൻതു ലമിനസ് സാഖിരീൻ, എല്ലാ കാര്യങ്ങളെയും ഞാൻ കളിയാക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നല്ലോ എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഖേദിച്ച് മടങ്ങേണ്ടത് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ദുനിയാവിന്റെ എല്ലാ കാര്യങ്ങളും നാം ശ്രദ്ധിക്കുകയും പരലോകത്തിന് പ്രാധാന്യം കൽപ്പിക്കാതെ ജീവിക്കുകയും ചെയ്താൽ മനുഷ്യർ ഇങ്ങനെ പറയുമെന്നാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് വിശുദ്ധ റമദാനിൽ വ്രതമനുഷ്ഠിച്ചത്? നമ്മൾ എന്തിനാണ് സൽക്കർമ്മങ്ങൾ ചെയ്തത്? നമ്മൾ എന്തിനാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുൻപിൽ ഇങ്ങനെ പറയാതിരിക്കാനാണ്. അൻ തഖൂല നഫ്സുൻ, ഒരു മനുഷ്യൻ പറയാതിരിക്കാൻ വേണ്ടിയാണ്. യാ ഹസ്രത, എന്റെ നാശമേ, അലാമ ഫറത്തു ഫീ ജംബില്ല, അള്ളാഹുവുമായി ബന്ധപ്പെട്ട കടമകൾ പൂർത്തീകരിക്കുന്നതിൽ ഞാൻ വീഴ്ച വരുത്തിയല്ലോ എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിശുദ്ധ റമദാനിനെയും ആരാധനകളെയുമൊക്കെ നാം ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചതുകൊണ്ട് നമുക്കൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. അഞ്ചു വക്ത നമസ്കാരത്തിന് പള്ളിയിലേക്ക് വന്നതുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ ആ കാരണം കൊണ്ട് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചോ? നമ്മുടെ സമയം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് തോന്നിയോ? നാം പള്ളിയിലേക്ക് വന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു കസ്റ്റമർ പോയതുകൊണ്ട് നമുക്ക് ഭൗതികമായ വിഭവങ്ങളിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചതോ മനസ്സിന് സന്തോഷമുണ്ടായി, മനസ്സിനൊരു ആത്മനിർവൃതിയുണ്ടായി എന്നതാണ് നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ വളരെ കൃത്യമായി കണിശമായി സക്കാത്ത് നൽകിയതുകൊണ്ട് നമ്മുടെ സാമ്പത്തികമായ ഭദ്രതയിൽ നമുക്ക് എന്തെങ്കിലും കോട്ടങ്ങൾ സംഭവിച്ചോ? ഇല്ല. പാവപ്പെട്ട ആളുകൾക്ക് നമ്മുടെ സമ്പത്ത് നൽകിയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അപ്പോൾ നമ്മുടെ മനസ്സിന് കുളിർമ ലഭിക്കുന്ന കർമ്മങ്ങളാണ് വിശുദ്ധ റമദാനിൽ നാം ചെയ്തത്. ആ കർമ്മങ്ങളുടെ തുടർച്ച ജീവിതത്തിൽ ഉണ്ടാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് സംതൃപ്തി ലഭിക്കുന്ന, നമുക്ക് സമാധാനം ലഭിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കുന്ന കാര്യങ്ങളാണ് ഈ വിശുദ്ധ റമദാനിൽ നാം നിർവഹിച്ചത്. അതുകൊണ്ട് ആ കർമ്മങ്ങളുടെ തുടർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ കയ്യിൽ പണമുള്ള സമയത്ത് നാം ചിലവഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കാണപ്പെടുന്ന ചില റിസൾട്ടുകൾ പിന്നീടുണ്ട്. ഒന്ന്, മക്കൾക്ക് വേണ്ടി അത് പൂർണ്ണമായി അവശേഷിപ്പിക്കും. പല കുടുംബങ്ങളിലും ആ സമ്പത്തിന്റെ പേരിൽ അടിച്ചു പിരിഞ്ഞ് ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച സഹോദരങ്ങൾ വരെ അവരുടെ മരണം വരെ മിണ്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും സമ്പത്ത് കൊണ്ട് സംഭവിക്കാറുള്ളത്. എങ്ങനെയാണ് ബാപ്പ ഈ സമ്പത്തുണ്ടാക്കിയത്? ബാപ്പ ഭൗതികമായ വിഭവങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ജീവിക്കുകയും പലപ്പോഴും ചിലവഴിക്കേണ്ട കാര്യങ്ങളിൽ പോലും ചിലവഴിക്കാതെ, സക്കാത്ത് നൽകാതെ, സ്വതക്ക നൽകാതെ സംഭരിച്ചു വെച്ച സ്വത്താണ്. പക്ഷെ ബാപ്പ മരിച്ചുപോയി. പിന്നെ മക്കളോ, മക്കളിൽ നിന്നുണ്ടാകുന്നത് ആ മക്കൾ ആ സമ്പത്തിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്നതാണ്. അതല്ലെങ്കിൽ സംഭവിക്കുന്ന ഒന്ന്, ആ പണം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന, സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നു എന്നതാണ്. അതല്ലെങ്കിൽ ബാപ്പ പിശുക്കി വെച്ച, ബാപ്പ സക്കാത്ത് നൽകാത്ത, ബാപ്പ സ്വതക്ക നൽകാത്ത സമ്പത്ത് മക്കളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മക്കൾ സക്കാത്ത് നൽകി, മക്കൾ സ്വതക്ക നൽകി ഏറ്റവും നല്ല രൂപത്തിൽ അത് വിനിയോഗിക്കുന്നു എന്നതാണ്. അപ്പോൾ വിശുദ്ധ റമദാനിൽ നിർബന്ധമായ സക്കാത്ത്, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള സ്വതക്ക, ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയും കൂടുതൽ സൂക്ഷ്മതയും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ അടുത്തുണ്ടാകണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, മരണപ്പെടുന്ന സന്ദർഭത്തിൽ മനുഷ്യർ പറയുന്നത് റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ എന്റെ ആയുസ് ഒന്നുകൂടി നീ എനിക്ക് നീട്ടിത്തരുമോ? ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സക്കാത്ത് നൽകിക്കൊള്ളാം, ഞാൻ സ്വതക്ക നൽകിക്കൊള്ളാം, ഞാൻ സത്വൃത്തരായ ആളുകളുടെ കൂടെ ഞാൻ കഴിഞ്ഞുകൊള്ളാം എന്ന് മനുഷ്യർ പറയുമെന്നതാണ്. അപ്പോൾ നാം ഈ നന്മകളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നത് നാളെ പരലോകത്ത് സങ്കടപ്പെടരുത്, പ്രയാസപ്പെടരുത് എന്ന സതുദ്ദേശമാണ് നമ്മെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇനി ഈ കർമ്മങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ നൽകിയിട്ടുള്ളത് അള്ളാഹുവിന്റെ സ്വർഗമാണ്. അള്ളാഹുവിന്റെ സ്വർഗമാണ്. ഈ ദുനിയാവ് എന്നത് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒരു ലോകമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്. എത്ര അനുഗ്രഹങ്ങളുണ്ടെങ്കിലും എത്ര സന്തോഷമുണ്ടെങ്കിലും ഇതൊരു പ്രയാസമാണ് സ്വർഗത്തെ വെച്ചുകൊണ്ട് ചിന്തിച്ചാൽ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുസ്തരീഹുൻ, അയാൾ ആശ്വാസമെടുക്കാൻ വേണ്ടി പോവുകയാണ്. സഹാബത്ത് ചോദിച്ചു, എന്താണ് പ്രവാചകരെ മുസ്തരീഹ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യസ്തരീഹു മിൻ നസബിദ് ദുനിയാ ഇലാ മിൻ അദാഹ ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല. യസ്തരീഹു, ആ മനുഷ്യൻ ആശ്വാസമെടുക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങോട്ട്? ഇലാ റഹ്മത്തില്ലാഹി അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തിന്റെ ലോകത്തേക്ക് എന്നാണ്. അപ്പോൾ സ്വർഗമെന്ന് പറയുന്ന ആ ലോകത്തിനു വേണ്ടി, പ്രയാസമുള്ള ഒരു ലോകത്തിൽ നിന്ന് സ്വർഗമുള്ള ഒരു ലോകത്തിനു വേണ്ടി നാം തയ്യാറാകുന്നു എന്നതാണ് ഈ കർമ്മങ്ങൾ കൊണ്ടെല്ലാം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആനൊക്കെ സൂചിപ്പിക്കുന്നത്, അഅദത്തു ലിഇബാദി.
അസ്സാലിഹീൻ, നല്ല മനുഷ്യന്മാർക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത സ്വർഗം. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്ത സ്വർഗം. വലാ ഖത്റ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യനും ചിന്തിക്കാൻ കഴിയാത്ത സ്വർഗം. ഈ സ്വർഗം സൽക്കർമ്മങ്ങൾ ചെയ്ത റമളാനിൽ ഉപയോഗപ്പെടുത്തിയ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി കൊണ്ടു നൽകും. ആ സ്വർഗത്തിലേക്ക് നാം എത്താൻ നമ്മുടെ പാപമോചനം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹു നമ്മെ വിചാരണ ചെയ്യുന്ന സമയത്ത് ഒരു പാപവുമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഓരോ സന്ദർഭങ്ങളുമാണ് ഈ വിശുദ്ധ റമദാനിൽ നാം ഉപയോഗപ്പെടുത്തിയത്. ഇനിയും നാം ധാരാളം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നമസ്കാരങ്ങളിൽ സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അഗ്ഫിർ ലീ ദംബി കുല്ലഹു, അല്ലാഹുവേ എന്റെ എല്ലാ പാപങ്ങളും നീ എനിക്ക് പൊറുത്തു തരണം റബ്ബേ. ദിഖഹു വ ജില്ലഹു, ആ പാപങ്ങളിൽ നിസ്സാരമായ പാപം, ആ പാപങ്ങളിൽ വലിയ പാപം. വ അവ്വലഹു വ ആഖിറഹു, ആ പാപത്തിന്റെ തുടക്കവും ആ പാപത്തിന്റെ അവസാനവും. വ അലാനിയത്തഹു വ സിർറഹു, ആ പാപത്തിൽ പരസ്യമായതും ആ പാപത്തിൽ രഹസ്യമായതും. അപ്പോൾ നമ്മൾ ഇനിയും അള്ളാഹുവിനോട് ഉള്ള ദിവസം വെച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹുവേ, എന്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണം റബ്ബേ. ദിഖഹു വജില്ലഹു, ആ പാപങ്ങളിൽ നിസ്സാരമായ പാപം, ആ പാപങ്ങളിൽ വലിയ പാപം. വ അവ്വലഹു വ ആഖിറഹു, ആ പാപത്തിന്റെ തുടക്കം, ആ പാപത്തിന്റെ അവസാനം. വ അലാനിയത്തഹു വ സിർറഹു, ആ പാപങ്ങളിൽ പരസ്യമായ പാപവും ആ പാപങ്ങളിൽ രഹസ്യമായ പാപവും. കാരണം പാപമോചനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർണ്ണമായി നൽകിയാലേ നാളെ റബ്ബിന്റെ മുൻപിൽ രക്ഷപ്പെട്ടുകൊണ്ട് നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിൽ വെച്ചുകൊണ്ട് മനുഷ്യരോട് പറയുമെന്നാണ്, ഇന്നലക്കും അൻ തസിഹു ഫലാ തസ്ഖമു അബദ. ഇനി മുതൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ ആരോഗ്യമുള്ള ആളുകളാണ്, നിങ്ങൾക്കൊരിക്കലും രോഗമില്ല. ഇനി മുതൽ നിങ്ങൾ യുവാക്കളാണ്, നിങ്ങൾക്കിനി പ്രായമാകുന്നില്ല. ഇനി മുതൽ നിങ്ങൾക്ക് ജീവിതം മാത്രമാണ്, നിങ്ങൾക്കിനി മരണമില്ല. വ ഇന്നലക്കും അൻ തൻഅമു ഫലാ തബ്അസു, ഇനി മുതൽ നിങ്ങൾക്ക് അനുഗ്രഹം മാത്രമേയുള്ളൂ, ഇനി മുതൽ നിങ്ങൾക്ക് പ്രയാസമില്ല എന്നതാണ്. അതുകൊണ്ട് പ്രയാസമില്ലാത്ത, ടെൻഷനില്ലാത്ത, സങ്കടമില്ലാത്ത ഒരു സ്വർഗമാണ് ഈ വിശുദ്ധ റമദാനിലൂടെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനമായി നൽകുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വ്രതമനുഷ്ഠിച്ച ആളുകളെ കുറിച്ച് ചോദിക്കുമെന്നാണ്. ഐന സ്വാഇമൂൻ, നോമ്പനുഷ്ഠിച്ചവർ എവിടെ? നോമ്പ് നോറ്റവർ എവിടെ? ഫയഖൂമൂന, അപ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും. വ്രതമനുഷ്ഠിച്ച ആളുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ വ്രതമനുഷ്ഠിച്ച ആളുകൾ എഴുന്നേറ്റ് നിൽക്കും. അവർക്ക് വേണ്ടി റയ്യാനിന്റെ കവാടങ്ങൾ തുറക്കുകയും അവർ സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, തുരീദൂന ശൈഅൻ അസീദക്കും, നിങ്ങൾക്ക് ഞാൻ ഇനി ഈ സ്വർഗത്തിൽ എന്തെങ്കിലും അധികരിപ്പിച്ചു തരേണ്ടതുണ്ടോ? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, അലം തുബയ്യിദ് വുജൂഹന, ഞങ്ങളുടെ മുഖത്തെ നീ പ്രകാശ സമാനമാക്കിയില്ലേ? അലം തുദ്ഖിൽനൽ ജന്ന, ഞങ്ങളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? വതുനജ്ജിനാ മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ? അത് തന്നെ അല്ലാഹുവേ ഞങ്ങൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹമാണ്. ഫയക്ശിഫുൽ ഹിജാബ്, അപ്പോൾ ഒരു മറ നീക്കപ്പെടും. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളിരി ഇലാ റബ്ബിഹിം അസ്സ വജല്ല. അതാണ് മനുഷ്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അതെന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ദർശിക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലാഹു നമ്മെ ഓരോ മനുഷ്യരെയും വിചാരണ ചെയ്യുന്ന സമയം മനുഷ്യർക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. എന്നാൽ സ്വർഗത്തിലെത്തിയ ഒരു മനുഷ്യന് അള്ളാഹുവിനെ കാണാനുള്ള, അള്ളാഹുവിനെ ദർശിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കാൻ ഈ സന്ദർഭത്തിൽ നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മൾ ഖുർആൻ മുഴുവൻ ഓതിക്കഴിഞ്ഞു. നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ, ഈ കർമ്മം ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റബ്ബേ. ഇന്നക അൻത സമീഉൽ അലീം, നീയാണല്ലോ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമെന്ന്. നമ്മൾ സകാത്ത് നൽകി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റബ്ബേ എന്ന്. നാം സ്വദഖ നൽകി അള്ളാഹുവിനോട് സ്വീകരിക്കാൻ വേണ്ടി നാം വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഓരോ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അത് സ്വീകരിക്കാൻ വേണ്ടി റബ്ബിനോട് നാം പ്രാർത്ഥിക്കണം. മറ്റൊന്ന്, നമ്മുടെ വിചാരണ എളുപ്പമാകാൻ വേണ്ടി റബ്ബിനോട് നാം പ്രാർത്ഥിക്കണം. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ വിചാരണ എളുപ്പമായി സ്വർഗത്തിലേക്കെത്താൻ റബ്ബിനോട് നാം പ്രാർത്ഥിക്കണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചല്ലോ, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ. അല്ലാഹുവേ, എനിക്ക് നീ ലഘുവായ വിചാരണക്ക് എന്നെ നീ വിധേയനാക്കണം റബ്ബേ, എന്നെ നീ ലഘുവായ വിചാരണക്ക് വിധേയനാക്കണം റബ്ബേ. അല്ലാഹുവിന്റെ റസൂലിനോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, പ്രവാചകരെ, എന്താണ് ലഘുവായ വിചാരണ? അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, മനുഷ്യന്റെ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ മറിച്ചു നോക്കി വലത് കൈയിൽ ഗ്രന്ഥം നൽകും, എന്നിട്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടി പറയും. അതാണ് ലഘുവായ വിചാരണ. എന്നാൽ ഒരു മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യണം, ശക്തമായി വിചാരണ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ ഹലക്ക, ആ മനുഷ്യൻ നശിച്ചത് തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ഒരു കാരുണ്യം, അള്ളാഹുവിന്റെ ഒരു റഹ്മത്ത്, അതുകൊണ്ട് അള്ളാഹുവിന്റെ വിചാരണയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കാനും നമ്മുടെ വിചാരണ വളരെ പെട്ടെന്നാകാനും അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് സ്വർഗത്തിലെത്തിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ കാണുമ്പോൾ ഫയൻദുറു ഇലൈഹിം വയൻദുറൂന ഇലൈഹി, മനുഷ്യർ അല്ലാഹുവിങ്കലേക്ക് നോക്കും, അല്ലാഹു ആ മനുഷ്യരിലേക്കും നോക്കും. ഫലാ യൽതഖിയൂന ഇലാ ശൈഇൻ മിനൻ നഈമി മാ ദാമു യൻദുറൂന ഇലൈഹി. ഒരു മനുഷ്യനും അള്ളാഹുവിനെ ദർശിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള അനുഗ്രഹങ്ങളെല്ലാം ആ മനുഷ്യർ മറക്കും. ഹത്താ യഹ്തജിബ അൻഹും, അങ്ങനെ ഒരു മറ അവസാനം സ്വീകരിക്കപ്പെടും. വയബ്ഖാ നൂറുഹു വബറകത്തുഹു അലൈഹി ഫി ദിയാരിഹിം, പിന്നീട് അള്ളാഹുവിന്റെ പ്രകാശവും അള്ളാഹുവിന്റെ അനുഗ്രഹവും ആ മനുഷ്യർക്കുണ്ടാകുമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം നാം ചെയ്തത് ഈ സ്വർഗത്തിനു വേണ്ടിയാണ്, ഈ സ്വർഗം ലഭിക്കാൻ വേണ്ടി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു, നരകത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം റബ്ബേ എന്ന പ്രാർത്ഥനയും ഈ സന്ദർഭത്തിൽ നാം അധികരിപ്പിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വളരെ ചെറിയ ഒരായുസ്, ഈ ആയുസ് സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവസാനിച്ചു എന്ന് വരാം. പിന്നെ ബർസഖിയായ ലോകത്താണ് നമ്മുടെ ജീവിതമുണ്ടാകുക. ആ സമയത്ത്, ആ മരണസമയത്ത് സങ്കടപ്പെടാതിരിക്കാൻ, ആ മരണസമയത്ത് പ്രയാസപ്പെടാതിരിക്കാൻ, ആ മരണസമയത്ത് വീണ്ടും സമയത്തെ ചോദിക്കാതിരിക്കാനാണ് ഈ വിശുദ്ധ റമദാൻ മനസ്സറിഞ്ഞുകൊണ്ട് നാം ഉപയോഗപ്പെടുത്തിയത്. ഖുർആൻ പറഞ്ഞല്ലോ, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത്, അവരിൽ ഒരാൾക്ക് മരണം വന്നെത്തിയാൽ ഖാല റബ്ബിർജിഊൻ, അവർ പറയും അല്ലാഹുവേ ഞങ്ങളെ ഒന്ന് മടക്കണം റബ്ബേ, ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞങ്ങൾക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനാണ്, ആ കർമ്മങ്ങളൊന്നും ഞങ്ങൾ ചെയ്തില്ല, അതുകൊണ്ട് റബ്ബേ ഞങ്ങൾ ഒഴിവാക്കിയ ഉപേക്ഷിച്ച ആ സമയം ഞങ്ങൾക്ക് തിരിച്ചു തരണം റബ്ബേ എന്ന് റബ്ബിനോട് യാചിക്കും. എന്നാൽ റബ്ബ് അത് നൽകുകയില്ല. കല്ലാ ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, റബ്ബ് പറയും ആ സംസാരം വെറും ഒരു സംസാരം മാത്രമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, ഇനി ജീവിക്കാനുള്ളത് ഈ ലോകമല്ല, ബർസഖിയായ ലോകത്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ റമളാനിൽ നാം നിർവഹിച്ച കർമ്മങ്ങൾ ഇനിയുള്ള കുറഞ്ഞ ദിവസങ്ങളിൽ കൂടി നാം ആത്മാർത്ഥമായി ചെയ്യുക. അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.